ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ ബീഫ് മേടിക്കാൻ പോയാലോ എന്ന് ചോദിച്ചു വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അതിനെന്താ പോവാലോ എന്ന് ഞങ്ങളും പറഞ്ഞു. ഓട്ടോയിലൊക്കെ ചാടി കയറി. അങ്ങനെ അമ്മയും മക്കളും കൂടി ബീഫ് മേടിക്കാനായിട്ട് പോവാണ്. ഓട്ടം കഴിഞ്ഞൊക്കെ വരുമ്പോൾ ആവശ്യത്തിന് മേടിച്ച് വരേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തി ഇരിക്കുകയല്ലേ, ഞങ്ങളോടും കൂടി വരാൻ പറഞ്ഞു. അപ്പോൾ ഒന്നിച്ച് പോയി മേടിക്കാന്നൊക്കെ പറഞ്ഞു. എന്തായാലും വീട്ടിൽ വെറുതെ ഇരുന്ന് വെറുതെ ബോറടിച്ചൊക്കെ ഇരിക്കണേ അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓടിപ്പിടച്ച് വണ്ടിയിൽ കയറി വരുന്ന വഴി ഗേറ്റ് അടയും കിട്ടി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ദേ ഈ ഗേറ്റ് അടയിൽ കിടന്നപ്പോഴത്തേക്കും പൊരിഞ്ഞ മഴ പെയ്യാൻ തുടങ്ങി. വൈകുന്നേരം മിക്ക പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കുളിച്ച് റെഡിയായി ഇരിക്കണേയായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് പോവാന്നുള്ളത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കറിക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞായറാഴ്ചയല്ലേ, ബീഫ് മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒന്നെങ്കിൽ ശനിയാഴ്ച മേടിക്കണമെന്നാണ്, അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ മേടിക്കണമെന്നാണ്. ഇതിപ്പോൾ മേടിച്ചില്ലായിരുന്നു, അപ്പോൾ വൈകുന്നേരം മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം ഇറങ്ങിയതാണ്. പുറത്തേക്ക് വല്ലതും പോണ കാര്യം പറഞ്ഞാൽ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കും. പക്ഷെ പുറത്തൊക്കെ ഇറങ്ങണം എന്ന് പറയുമ്പോൾ ആൾക്കാർ ഭയങ്കര ഹാപ്പിയാണ്. ഡിങ്ക് ഡിങ്കാ, ആ കണ്ടോ ഡാൻസൊക്കെ കണ്ടോ. അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ആ തീവണ്ടി പോണ കണ്ടോ. അങ്ങനെ തീവണ്ടിയൊക്കെ പോയതിന് ശേഷം ഞങ്ങളിതാ മന്ദം മന്ദം കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്. ഇതൊരു ചടങ്ങാണ്, നമ്മൾ കുലുങ്ങി കുലുങ്ങി ഒരു പരിവാവും. മഴയൊക്കെ പെയ്യണ സമയത്ത് പാടമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും പാടവും കാര്യങ്ങളൊക്കെയാണ്, നല്ല പച്ചപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് നിൽക്കണുണ്ടോ? അത് നിൽക്കണമില്ല. ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ, വണ്ടി ഓടിക്കാൻ പറ്റാത്ത അത്രയും മഴ, ഭയങ്കര ഹെവി മഴയായിരുന്നു. എന്തായാലും ഇറങ്ങിയതല്ലേ, പോയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ കിടന്നപ്പോഴാണ് മഴ തുടങ്ങിയത് തന്നെ. എന്തായാലും ഭാഗ്യത്തിന് കാലം കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പുറത്തോട്ടൊന്ന് ഇറങ്ങണമെങ്കിലോ അപ്പോൾ കുട വേണമല്ലോ. അപ്പോൾ കുടയൊക്കെ എടുത്തിട്ടിട്ടാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത കാലാവസ്ഥയാണ്. എല്ലാവരുടെ കയ്യിലൊരു കുടയോ മഴക്കോട്ടൊക്കെ വേണം. മഴ എപ്പോഴാണ് പണി തരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതോ ഷോർട്ട് കട്ട് വഴി കൂടിയൊക്കെയാണ് കേട്ടോ പോണത്, മെയിൻ റോട്ടിൽ കൂടിയല്ല പോണത്. അതുകൊണ്ട് എനിക്ക് വഴിയൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ വഴീനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയണമില്ല. അപ്പം മുളന്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണതെന്ന് എനിക്കറിയാം, കാരണം അവിടെ പോയിട്ട് ഇറച്ചി മേടിക്കാറുള്ളൂ, അതും എനിക്കറിയാം. ആദർശ് പിന്നെ ഓട്ടോ ഓടണൊക്കെ കൊണ്ട് എല്ലാ വഴികളും അറിയാം, ഏത് മുക്കും മൂലയും പുള്ളിക്കറിയാം. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കണ്ട, ഏത് വഴി കൂടിയാണെങ്കിലും പുള്ളി എത്തിക്കും എത്തേണ്ട സ്ഥലത്ത്. അപ്പോൾ എല്ലാ വഴികളും അറിയാവുന്നത് കൊണ്ട് ധൈര്യത്തോടെ ഞാനിങ്ങനെ ഓട്ടോയിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രകൃതി രമണീയനൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. പോകുമ്പോൾ പോവാം, എത്തുമ്പോൾ എത്താമെന്നുള്ള മൈൻഡിൽ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും ദേ ഇവിടെയും പാടം. അങ്ങനെ പോയി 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 നമ്മൾ ലാസ്റ്റ് മറ്റേ കരാട്ടെ കുരിശോ കരോട്ടെ കുരിശ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി, മുളന്തുരുത്തിയിലുള്ള. അവിടെ നിന്നാണ് ഇറച്ചി മേടിക്കാറ്. അപ്പോൾ ആദർശ് ഞങ്ങളൊരു സ്ഥലത്ത് ഒതുക്കി നിർത്തിയിട്ട് ആദർശ് ബീഫ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയേക്കാണ്. ഞങ്ങൾ വണ്ടിയിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുറേ റീൽസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തു.
പൊന്നൂസ് ഉച്ചയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ ഒരു ദേഷ്യത്തിലിരിക്കണേ കേട്ടോ. വരുന്ന വഴിയൊക്കെ ഉറങ്ങണായിരുന്നു. അവൾ തന്നെ കണ്ണെഴുതിയതാണ് കേട്ടോ. കണ്ണെഴുതാറൊന്നും ഇല്ലായിരുന്നു. പക്ഷെ തന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് തന്നെയാണ് കേട്ടോ കൺമഷി എടുത്ത് കണ്ണൊക്കെ എഴുതണത്. അതിൻ്റേതായ ഭംഗിയൊക്കെ ഉണ്ടാവും മുഖത്ത്. അങ്ങനെ ഇറച്ചിയൊക്കെ മേടിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ കാഞ്ഞിരമറ്റം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് ഇവക്കുട്ടിയുടെ സ്കൂളിനടുത്തുള്ള പള്ളി. ഞാൻ പല വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. കാഞ്ഞിരമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നത് വേറെ ഒന്നിനുമല്ല, ഒരു ചായക്കട ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നാളായി. ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഈ കടയിൽ വരുന്നത്. എനിക്ക് സമാവർ ചായ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കേണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ചായ മേടിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാനായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇവക്കുട്ടിക്ക് മോനൂസിനും വേറെ എന്തൊക്കെയോ മതിയെന്ന് പറഞ്ഞു. അതൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എനിക്ക് ചായ കുടിക്കുകയാണ്. നല്ല ആസ്വദിച്ച് ചൂട് ചായ, മഴ പൊടിയനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുളക് ബജിയും പറഞ്ഞു. ആവശ്യത്തിന് പോകണ്ടതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇവക്കുട്ടിക്കും പോണ്ട മതി എന്നൊക്കെ പറഞ്ഞു. പൊന്നൂസിനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ചൂടോടെ ഊതി ഊതി കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങാൻ വേണ്ടി പോവാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങണേക്ക് മുമ്പ് രണ്ട് ബോണ്ടയും പിന്നെ രണ്ട് ചിക്കൻ്റെ സമൂസയും മേടിച്ചായിരുന്നു കേട്ടോ, വീട്ടിൽ പോയിരുന്ന് കഴിക്കാനായിട്ട്. മഴയും തണുപ്പൊക്കെ അല്ലേ, ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാമല്ലോ എന്ന് ഓർത്തു. പിന്നെ ഇവിടുത്തെ ബോണ്ട എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം പാർസൽ എനിക്ക് ബോണ്ട പറഞ്ഞത്. അപ്പോൾ ആശിന് പറഞ്ഞു ചിക്കൻ സമൂസ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നാല് കടികളും മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കല്ല. ബീഫ് മേടിച്ചാൽ മാത്രം പോരല്ലോ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ബീഫ് മേടിച്ചാൽ മാത്രം മതിയോ? ഇല്ല, അതിനിടേണ്ട സാധനങ്ങൾ കൂടി മേടിക്കണം. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഇനി വീടിനടുത്തുള്ള കടയിലോട്ടും കൂടി പോകണം. അങ്ങനെ നമ്മൾ വീടിനടുത്തുള്ള കടയിലെത്തി. അവിടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി എങ്ങോട്ടും പോകാനില്ല. നേരെ വീട്ടിൽ പോയിട്ട് ബീഫ് കറിയൊക്കെ വെച്ച് നേരത്തെയും കാലത്തും കരണ്ട് പണിയൊക്കെ അവർക്ക് ചോറൊക്കെ വെച്ച് കൊടുക്കണം. ചോറ് വെച്ചതാണ്, ഇനി കറി വെച്ച് കൊടുക്കണം. അപ്പോൾ ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ചൂടോടെ തന്നെ ആ കടിയൊക്കെ ഇങ്ങോട്ട് കഴിച്ചിട്ട് പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുക്കളയിലോട്ട് കയറിയാൽ ഇറങ്ങാൻ ഇച്ചിരി താമസം എടുക്കും. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടേ പോകണുള്ളൂ എന്ന് അങ്ങോട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടിലാണ്. അപ്പോൾ ഞാൻ കടികളൊക്കെ അങ്ങനെ കഴിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. നമുക്ക് ബീഫിനി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കുന്നതിലോട്ട് കടക്കണം. ഇതാ നല്ല അടിപൊളി കുത്തരി ചോറ് ഉണ്ടാക്കി വെച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇനി കറി മാത്രം റെഡിയായാൽ മതി. അപ്പോൾ നമുക്കിനി വർത്തമാനം പറഞ്ഞ് സമയം കളയാനില്ല. നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് ബീഫ് കറി ചടേ പടേ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാം. പിന്നെ കറി വെക്കുന്നതിനേക്ക് മുമ്പ് കുട്ടിക്ക് ഇച്ചിരി പഠിക്കാനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തിട്ട് നേരെ അടുക്കളയിലേക്ക് പോകാമല്ലോ. ഇല്ലെങ്കിൽ അവൾ ഞാൻ വരുന്നത് വരെ വെറുതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അതിനേരം നേരത്തെ പഠിച്ചാൽ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ പഠിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോകാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ പൊന്നൂസ് പറഞ്ഞു പോവല്ലേ പോവല്ലേ, ദേ അമ്മക്ക് ഞാൻ സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിട്ട് ഉടുപ്പിന്നൊക്കെ മറ്റേ മുത്ത് പോലത്തെ സംഭവമൊക്കെ പറിച്ച് അവളെനിക്ക് തരികയാണ്. ദേ അമ്മക്ക് സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പൊന്നൂസിൻ്റെ കയ്യിൽ നിന്ന് സർപ്രൈസ് മേടിച്ച് നേരെ ഞാൻ ബീഫ് കറി ഉണ്ടാക്കുന്നതിലോട്ട് കടന്നായിരുന്നു. ഞാൻ ബീഫ് കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇടാഞ്ഞിട്ടാണ്, കാരണം കുറേ തവണ ഇട്ടിട്ടുള്ളതാണ് വീഡിയോ ബീഫ് കറി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയൊക്കെ. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഏറൊക്കെ പോയപ്പോൾ ഞാൻ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്.
എനിക്കെന്തോ എൻ്റെ ബീഫ് കറി, അതായത് ഞാൻ ഉണ്ടാക്കുന്ന ബീഫ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും കേട്ടോ ബീഫ് കറി. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തണതല്ല, ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ചടപടയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും. എന്നെ ആരും ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്കിഷ്ടമല്ല. ടൺ ടടാൻ. പിന്നെ അതേ ചോറ് കഴിക്കാൻ സമയമായിരുന്നു. എല്ലാവർക്കും കുക്കർ തുറന്നപ്പോൾ തന്നെ സ്മെല്ലൊക്കെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ, അതായത് ഞായറാഴ്ചത്തെ രാത്രിയിലെ സ്പെഷ്യൽ, നല്ല അടിപൊളി ബീഫ് കറിയും ചോറും കുത്തരി ചോറും. അപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമാണ് ചോറും ബീഫ് കറിയും എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി വേഗം ഫുഡൊക്കെ കഴിക്കുക. നേരത്തെ കിടന്ന് എല്ലാവരും ഉറങ്ങുക. കാരണം മഴയും ഇടിവെട്ടും കാര്യങ്ങളൊക്കെയാണ്. വെറുതെ ഇരുന്നിട്ടും കാര്യമില്ല. കറണ്ട് പോക്ക് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറണ്ടൊക്കെ ഇടയ്ക്കൊക്കെ പോകണുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കറണ്ടൊക്കെ പോകണമെങ്കിൽ എല്ലാവരും മെഴുകുതിരിയൊക്കെ സേഫായിട്ട് എടുത്ത് വെച്ചോ. എമർജൻസി പോലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കയ്യിൻ്റെ തുമ്പത്ത് തന്നെ വെച്ചോ. അപ്പോൾ ആരും കറണ്ട് പോകുമ്പോൾ പേടിക്കരുത്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും tata, bye bye, good night. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.